എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു കല്യാണ സ്പെഷ്യൽ വീഡിയോ ആണ്.
അതെ,
നമ്മളൊരു ഓഫറും കൊടുക്കുന്നത് അതേപോലെ തന്നെ കല്യാണത്തിന് ഏറ്റവും പുതിയ സാരികളാണ്, വെഡിങ് സാരികൾ വന്നിരിക്കുന്നത്. ഏകദേശം നിങ്ങളൊരു 8,000 10,000 15,000 രൂപയിലൊക്കെ പുറത്ത് നിങ്ങൾ മേടിക്കുന്ന സാരി ഇതാ ഞാൻ കാണിച്ചു തരാം.
നമ്മളൊരു
ഈ സാരീസ് മൊത്തം കണ്ടില്ലേ, വെഡിങ് സാരിയാണ്, കല്യാണ സാരിയാണ്. ഈ ഒരു സാരി നിങ്ങൾക്ക് 2999 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം.
അതെ 999. അതെ
ഇത് കുത്താമ്പള്ളിയിൽ ശരവണ നെയ്ത്ത് കടയിൽ മാത്രമാണ് ഈ ഒരു സ്പെഷ്യൽ സാരികൾ കിട്ടുക കേട്ടോ. ഇതിൽ ഒരു മൂന്നാലഞ്ച് ഐറ്റം വെറൈറ്റി ആയിട്ടുള്ള കല്യാണ സാരികളാണ് പുതിയത് വന്നിരിക്കുന്നത്.
അതെ
അത് കാഞ്ചീപുരം മോഡൽ കേട്ടോ.
അതെ
നല്ല വെറൈറ്റി ഡിസൈൻസ് ഒക്കെ ഈ ഒരു എപ്പിസോഡിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓഫർ നമ്മൾ പറഞ്ഞുതരാം.
അതെ
അത് നിങ്ങൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടാൽ മാത്രമാണ് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
കാണാം. അതെ,
ഞാൻ ജസ്റ്റ് ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ വെഡിങ് സാരിയിൽ ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ട് ഇതാ ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇത് അല്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അതേപോലെ തന്നെ കണ്ടില്ലേ ബോർഡർ നോക്കി,
ബോർഡറിൽ കുറച്ച് കടുത്ത കോപ്പർ കളറിൽ കൊടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളി ഡിസൈൻ. പിന്നെ ബ്ലൗസ് പിന്നെ പറയേണ്ട ആവശ്യമില്ല.
ഇതാ
വെഡിങ് സാരീസിൽ എല്ലാത്തിലും ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും വരിക, കാരണം അത്രയും ഹെവി വർക്ക്.
അതെ,
പിന്നെ മുന്താണി ഞാൻ കാണിച്ചു തരാം.
തിരിച്ചിടാൻ പറ്റും. അതായത് പിടിച്ചോളൂ, തിരിക്കാം.
ആ എന്താ ഓക്കെ, മുന്താണി കണ്ടില്ലേ, ഹെവി വർക്കാണ് കേട്ടോ മുന്താണി വരുന്നത്.
അതെ, നമുക്കിതിപ്പോ വിത്ത് കുഞ്ചലം കെട്ടി തരുന്നതായിരിക്കും.
നല്ല അതെ അല്ലേ, വിഞ്ചലം നിങ്ങൾക്ക് കെട്ടി തരുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ അതെ
നല്ല ഭംഗിയുള്ള കുഞ്ചലം ആക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഈ ഒരു സാരി, ഞാൻ ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയും കൂടി പറഞ്ഞു തരാം. ഇതൊരു അസാമാന്യ ഒരു രക്ഷയില്ലാത്ത ഒരു സാരിയാണ് കേട്ടോ.
അതെ,
നിങ്ങളൊരു ഇതുണ്ടല്ലോ ക്വാളിറ്റി, തുണിയുടെ ക്വാളിറ്റി ഞാൻ പറഞ്ഞുതരാം. നോക്കി, അത്രയും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ത്രെഡ് മെറ്റീരിയൽ വരുന്നത് തന്നെയാണ്
പക്ഷേ ഈ ഇത്രയും കോപ്പർ വരുമ്പോൾ നമുക്ക് നല്ല ഹെവി ആയിട്ട് നമുക്ക് പിടിക്കുമ്പോൾ നമുക്ക് തോന്നും കേട്ടോ.
തോന്നും.
പിന്നെ അധികം നമുക്ക് വെയിറ്റ് വരില്ല. സാധാരണ നോർമൽ ആയിട്ടുള്ള നമ്മുടെ കല്യാണ സാരികൾ അതേ വെയിറ്റ് തന്നെ ഉണ്ടാവുള്ളൂ.
നോർമൽ സാരികൾ വരുന്ന വെയിറ്റേ ഉണ്ടാവുള്ളൂ.
കണ്ടില്ലേ, നല്ല നൂലാണ്, നല്ല ക്വാളിറ്റിയുള്ള നൂലാണ്. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ഇതിന്റെ ഒരു വില കേട്ടിട്ട് നിങ്ങൾ ഞെട്ട് തന്നെ വേണം. ഇതിന്റെ ക്വാളിറ്റിനെ കുറിച്ച് ഞെട്ടണ്ട, കാരണം ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇത് പറയണം, നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറയണം.
പറയാം. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾ ഓഫർ മറക്കണ്ട.
അതെ അതെ,
നമ്മൾ ചില്ലി റെഡ് ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേവറേറ്റ് കളക്ഷൻ ആണ്.
ഫേവറേറ്റ് കളർ, കൂടുതൽ കല്യാണത്തിന് പോകുന്ന ഒരു കളറും കൂടി.
അപ്പൊ നോക്കി, കളറും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. എല്ലാത്തിലും നമ്മുടെ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. നോക്കി, ഇതിൽ ഡിസൈൻ ചേഞ്ച് മുന്താണിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
അതേപോലത്തെ ബോർഡർ ഇതാ, ബോർഡർ നോക്കി ഒരു സ്പെഷ്യൽ ബോർഡർ ആണ് കേട്ടോ വർക്ക് ചെയ്തിരിക്കുന്നത്,
അതെ, നമുക്ക് സ്റ്റാൻഡേർഡ് പഴയ കാലത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന കാഞ്ചീപുരം സ്റ്റൈൽ മോഡലാണിത്, ബോർഡറാണിത്.
ബോർഡർ കൊടുത്തിരിക്കുന്നത് അല്ലേ. അപ്പൊ അതിപ്പോ ഏറ്റവും പുതിയതാക്കിയിട്ട് ആ ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട് അല്ലേ.
പുതിയ ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ബോഡിയും കൂടെ നിന്ന് കാണിച്ചു കൊടുക്കാം.
കണ്ടില്ലേ, കണ്ടില്ലേ, ഈ ഒരു ഡിസൈൻസ് നമ്മുടെ പഴയ ട്രെൻഡിൽ വരുന്നതാണ് കേട്ടോ. ഇപ്പൊ ഫുൾ ബോഡിയിലൊക്കെ വരുന്ന ഇപ്പത്തെ റെഗുലർ ആയിട്ടുള്ള ഡിസൈൻസ് ഡിസൈൻസ് ആണ്.
ഇപ്പൊ റെഗുലർ ആയിട്ടുള്ള ഡിസൈൻസ് ചെറിയ ചെറിയ വർക്കുകളാണ്.
പക്ഷെ ആ ബോർഡറിൽ ആ പഴയ ഒരു തനിമ അതിൽ ചേർത്തിട്ടുണ്ടെന്നുള്ളൂ.
അതെ
കണ്ടില്ലേ, ഇത് പഴയ ആ ഒരു ചേച്ചിമാർക്ക് അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും ആ ബോർഡറിലുള്ള ഡിസൈനിനെ കുറിച്ചിട്ട് കേട്ടോ.
അതെ,
നോക്കി, വെറും 2999 രൂപയുള്ളൂ ഈ ഒരു വെഡിങ് സാരീസിനും. നമ്മുടെ കയ്യിൽ വില കൂടിയ ഐറ്റംസും ഉണ്ട്, വില കുറഞ്ഞുണ്ട്.
വില കുറവുള്ള ഐറ്റംസും ഉണ്ട്.
പല ടൈപ്പിലുള്ള വെറൈറ്റി ആയിട്ടുള്ള വെഡിങ് സാരീസ് ഒക്കെയാണ് ഈ ബാക്കിൽ കാണുന്നത് കേട്ടോ.
അതെ,
ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം. അതെ,
അപ്പൊ ഇതിന്റെ കളർ സെലക്ഷൻസ് ക്യാമറ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ജസ്റ്റ് ഒന്ന് കണ്ടോളൂ.
നോക്കി, എത്ര അധികം കളർ. ഇതൊക്കെ ഇത് നമുക്ക് ക്രീം അല്ലേ?
അതെ, നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ് എല്ലാ ഷെയ്ഡ്സും വരുന്നുണ്ട് ഈ ഒരു ഐറ്റത്തിലാണ്.
നോക്കി, എന്താ ഇത് ഒരു കോഫി അല്ലേ, വയലറ്റിൽ വരുന്നുണ്ട്.
കോഫി ബ്രൗൺ, the violet, നല്ല ബ്ലൂ, ഇതാ ഇതൊക്കെ പീച്ചിഷ്, ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സിനും ചേട്ടൻ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
അതെ, എല്ലാ കളേഴ്സും ഉണ്ട്. നോക്കി, ഇതൊക്കെ നല്ല നല്ല കളേഴ്സ് ആണ് വരുന്നത്.
അതെ,
പിന്നെ നമ്മുടെ ഒരു ഗ്രീൻ ആണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്.
ഏറ്റവും
കാരണം പറഞ്ഞാൽ ഗ്രീന് ഒരു രക്ഷ, ഏറ്റവും കൂടുതൽ കല്യാണത്തിന് പോകുന്ന ഐറ്റം ആണ് ഈ ഒരു ഡിസൈൻ കേട്ടോ.
നല്ല ഒരു നമുക്ക് ചില്ലി റെഡ് പോലെ തന്നെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളറാണ്, പോകുന്ന ഒരു കളറും കൂടിയാണ് Bottle green colour.
അതിൽ ഡിസൈൻ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് നോക്കി, ഡിസൈൻ ചേഞ്ച് കണ്ടില്ലേ?
ഇതാ ഇതൊക്കെ മൈന്യൂട്ടായിട്ടുള്ള വർക്കുകൾ ചേഞ്ച് ചെയ്യണത്.
കണ്ടില്ലേ, ബോർഡറിൽ ഡിസൈൻ ചേഞ്ച് കണ്ടില്ലേ, ഒക്കെ ഡിസൈൻ ചേഞ്ച് ആണ് ബോർഡറിൽ
ഇനിയും ബോട്ടിൽ ഗ്രീനിൽ തന്നെ നമുക്ക് ഒരു 6ഓളം ഡിസൈൻസ് ഡിഫറെന്റ് വരുന്നുണ്ട്.
ഡിഫറെന്റ് വരുന്നുണ്ട് അല്ലേ.
ഇതൊക്കെ എന്റെ കളക്ഷൻ.
സൂക്ഷിച്ചു നോക്കിയാലാണ് ഈ ഡിസൈൻസ് മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടില്ലേ, കാണുമ്പോൾ നമുക്ക് ഒരേപോലെ നമുക്ക് ഡിസൈൻസ് തോന്നും, പക്ഷെ ഡിസൈൻസ് ചേഞ്ച് ആണ്, എല്ലാത്തിലും ഡിസൈൻസ് ചേഞ്ച് ആണ് കേട്ടോ. അതാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ വെഡിങ് പാർട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ വന്ന് കല്യാണ ആ സാരി നിങ്ങൾ ഇവിടെ വന്നെടുക്കണം.
അതെ
ഈ ഒരു സാരി എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ ഉടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പറയണു, നിങ്ങൾ ഒരു 15,000 രൂപയുടെ മുകളിൽ നിങ്ങൾക്ക് മതിപ്പ് തോന്നും ഈ ഒരു സാരി. അങ്ങനെയാണ് ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി വന്നിരിക്കുന്നത്. പുറത്ത് പോയി കഴിഞ്ഞാൽ അറിയാം, 2999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാരി കിട്ടത്തില്ല.
അതെ അതെ
അപ്പൊ നിങ്ങൾ മറക്കണ്ട, ശരവണ നെയ്ത്ത് കടയിലേക്ക് വരികയാണെങ്കിൽ മാത്രമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു മാസം വരെയാണ് ഓഫർ. ആ ഓഫറും കൂടി ഞാൻ പറഞ്ഞുതരാം.
അതെ അതെ
1 രൂപയ്ക്ക് സാരി, അത് നിങ്ങൾക്ക് സ്പെഷ്യലാണ്. അത് ഈ വെഡിങ് പാർട്ടികൾക്ക് മാത്രമാണ് കിട്ടുള്ളൂ. ആ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ കിട്ടുന്ന ഒരു വലിയൊരു സുവർണ അവസരം തന്നെയാണ്.
അതെ, നമുക്കിനിയിപ്പോ ജസ്റ്റ് നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കാം ബിബിനേട്ടാ.
ഈ ബാക്കിലുള്ള പോർഷൻ ഇതെന്താ റൗണ്ട് ഒരു സാധനം വരുന്നുണ്ടല്ലോ, ഇത് വെഡിങ് സാരിയാ?
ഒക്കെ നമുക്ക് കാണിച്ചു തരാം. എല്ലാം വെഡിങ് സാരികളാണ്.
ഇത്
കോൺട്രാസ്റ്റിൽ വരുന്ന വെഡിങ് സാരിയാണത്. ഇത് ബോഡി ഫുള്ളായിട്ടും ചെറിയ ചെറിയ, നമുക്ക് ഇങ്ങോട്ട് വെച്ച് കാണിക്കാം.
അവിടെ വെച്ചൊന്ന് കാണിച്ചോളൂ.
ഫുള്ളായിട്ടും ഡോട്ട് വർക്ക്സ് വരുന്ന ഇതിലും കളേഴ്സ് ഒരുപാട് അവൈലബിൾ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് കല്യാണത്തിന് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുന്ന നിങ്ങൾക്ക് കളക്ഷൻസ് മുൻകൂട്ടി കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മളെ വിളിച്ച് പറയുക. നമ്മൾ വീഡിയോ കോളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കല്യാണ കസ്റ്റമേഴ്സ് എല്ലാവരും തന്നെ നേരിട്ട് വന്ന് എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിലും ഓൺലൈൻ സർവീസും ഉണ്ട്. അങ്ങനെ നിങ്ങൾ വരുന്നവരാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നേ വീഡിയോ കോൾ ചെയ്ത് കളക്ഷൻസ് കണ്ടിട്ട് വരാം. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാം.
അതെ അതെ. പിന്നെ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ, കണ്ടില്ലേ, കളർ ചേഞ്ചുകൾ ഒരുപാട് ഇതിന്റെ വരുന്നുണ്ട്.
ഇനിയും ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇത് മാത്രമല്ല, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഓരോന്നായിട്ട്.
കണ്ടില്ലേ, നല്ല നല്ല കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
ഇതാ നിങ്ങൾക്ക് പേസ്റ്റൽ, ഡാർക്ക് ഷെയ്ഡ് ഇതൊക്കെ കാണാൻ കേട്ടോ.
ആ, ഇതൊക്കെ നന്നായിട്ടുണ്ടല്ലോ.
എന്താ പിങ്ക്, ഇത് എന്റെ പേസ്റ്റൽ ഷെയ്ഡ്സ് വേണമെങ്കിൽ അതും ഉണ്ട് നമ്മുടെ കയ്യിൽ.
നോക്കി, ഒരു രക്ഷയില്ല.
ഇത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
കണ്ടില്ലേ, നല്ല നല്ല ഡിസൈൻസ് ഒക്കെയാണ് കേട്ടോ ഇതിൽ വരുന്നത്, ഒരുപാട് വരുന്നുണ്ട് അല്ലേ.
ഇനിയും കളേഴ്സ് ഒരുപാടുണ്ട്. ഞാൻ ഫുൾ എടുത്ത് കാണിക്കുന്നില്ല, നമുക്ക് അടുത്തടുത്ത ഓരോ കളക്ഷനിലോട്ട് പോവാം.
ഇതാ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം. ഇതെന്ത് ഒരു വെറൈറ്റി? സിൽവറും കോപ്പറും വർക്ക് വരുന്നത്.
സിൽവർ ബോർഡർ, അതെ സിൽവർ ബോർഡറും കോപ്പർ ഇതായിട്ട് കൊടുക്കുന്നത്.
ഇതാ
ഞാൻ ഈ ഒരു സാരി തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ ട്രെൻഡിങ്ങിന് പോണാണ് അല്ലേ ഈ ഫുൾ.
അതെ, വെറൈറ്റി, അതായത് കല്യാണത്തിന് വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സാരികളൊക്കെ നോക്കാം. അതാ എന്താ അതായത് ഒരു മിനിറ്റ് ബിബിനേട്ടാ, ബ്ലൗസ് തന്നെയാണ് വരുന്നത്.
ഇത് ബ്ലൗസ് ആണോ? ബ്ലൗസ് അല്ലേ?
ഇത് നമുക്കിവിടെ കട്ട് ചെയ്യാനുള്ള പോർഷൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ കട്ട് ചെയ്യാ.
കുഞ്ചലം കെട്ടിയിട്ട് നമുക്കിത് ബ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാം.
ഇതാ ഇങ്ങനെ ഇങ്ങനെ കാണിക്കതാ. ഇത് ശരിക്കും ഇത് ഒരു ഹെവി വർക്കാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വരുന്നത്.
നല്ല അടിപൊളി വർക്കാണ് സാരി വരുന്നത്. അതെ, ഇതിന്റെയൊക്കെ ഞാൻ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ല ബിബിനേട്ടാ, അതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
നിക്ക് കേട്ടോ, ഇതിന്റെ ബോർഡറും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം എന്താ പറയുക, ഇതിന്റെ അകത്ത് മുഴുവൻ കോപ്പർ വന്നിട്ട് ഈ ഇത് കൂടെ മാത്രമാണ് കേട്ടോ സിൽവർ വരുന്നത്. അതാണ് ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ഫീല് കിട്ടുന്നത്.
പ്രത്യേക അതെ അതെ അതെ
നല്ല ഭംഗിയാണ്. ഫുൾ ബോഡിയിലാണെങ്കിൽ കോപ്പറാണ് വരുന്നത് കേട്ടോ.
അതെ. പിന്നെ നമുക്ക് അത്യാവശ്യം വലിയ വർക്കാണ്, ഡബിൾ ഷെയ്ഡാണ്, വലിയ കളറാണ്, വലിയ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത് ബോഡിയിൽ.
അതേപോലെ തന്നെ ഡബിൾ ഷെയ്ഡാണ്. ഡബിൾ ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
അതെ, കളേഴ്സ് ഉണ്ട്.
ഒരുപാട് ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ. ദാ ഈ ഇതിന്റെ റെഡ് ഒക്കെ ഉണ്ട്, ഒരു രക്ഷയില്ലാത്തത്.
ഞാനിപ്പോ മെയിൻ കളേഴ്സ് ഒക്കെ. അതെ, അത് വേറെ ഐറ്റം വേറെയാണ് ബിബിൻ, അത് വേറെ ഐറ്റം, അത് താഴെയുണ്ട്.
ഇത് വേറെ ഐറ്റം അല്ലേ? അതേ ഇത് ആ അതിന്റെ ഐറ്റം നോക്കി.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാ.
ഇതിന്റെ ബാക്ക് വശം കണ്ടാലാണ് അവർക്ക് മനസ്സിലാവുള്ളൂ ശരിക്കും.
അതെ അതെ, അതായത് ഫ്ലൂറസൻ ഗ്രീൻ കളേഴ്സ്.
കണ്ടില്ലേ, നോക്കി നോക്കി ഈ ഒരു ഗ്രീൻ പ്രത്യേക ഒരു തിളക്കാണ് കേട്ടോ. എല്ലാത്തിലും ഡബിൾ കോമ്പിനേഷൻസ് കയറി പോകുന്നുണ്ട്.
അതെ,
ഒരു ന്യൂ മോഡൽ, ഒരു ട്രെൻഡി വെഡിങ് സാരിയാണ്. പിന്നെ ഇതാ അതിന്റെ തന്നെ ഒരു വേറെ വെറൈറ്റി, കോപ്പർ അല്ലാത്ത കളർ വരുന്നത് അല്ലേ,
വേറൊരു വെറൈറ്റി. അതെ, നമ്മൾ കഴിഞ്ഞ സാരിയുടെ വില പറഞ്ഞിരുന്നില്ല ബിബിനേട്ട, എല്ലാം 5000-ന് താഴെ മാത്രമാണ് വില വരുന്നത്.
വില വരുന്നത് അല്ലേ.
4850 രൂപയാണ് ആ സാരിയുടെ വില വരുന്നത്.
എന്റെ പൊന്നെ, ഇത് രക്ഷയില്ലല്ലോ.
അതായത് കുറച്ച് നമുക്ക് വലിയ ബോർഡർ വരുന്നതാണ്. ലൈറ്റിഷ് മുന്താണിയാണ് കൊടുത്തേക്കുന്നത്. ബട്ട് ബോഡി ഫുള്ളും നല്ല അടിപൊളി കളേഴ്സിലാണ് കൊടുത്തേക്കുന്നത്. ബ്രൈഡിനൊക്കെ തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇവൻ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ബ്രൈഡിന് മാത്രമല്ല ബ്രൈഡിന്റെ സിസ്റ്റേഴ്സിനും അമ്മമാർക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന അഫോർഡബിൾ റേഞ്ചിലുള്ള സാരീസ് ആണ്
kuthampullyയിൽ ഞാൻ ഒരുപാട് ഷോപ്പുകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ വെറൈറ്റി കുറച്ച് വെഡിങ് കളക്ഷൻസ് എനിക്ക് കാണാൻ പറ്റിയത് ശരവണ നെയ്ത്ത് കടയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ കുറേ വെറൈറ്റി സാരികളുണ്ട്. കാരണം റയറായിട്ട് വരുന്ന കുറേ ഡിസൈൻസ് വെഡിങ് സാരീസ് അത് ശരവണ നെയ്ത്ത് കടയിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വെഡിങ് പാർട്ടികളാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. ജസ്റ്റ് ഈ ഒരു കളക്ഷൻസ് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയധികം വെറൈറ്റി ആയിട്ടുള്ള കല്യാണ സാരികളാണ്.
കളക്ഷൻസ്.
ഈ ഒരു സാരിക്ക് എന്താ വില വരുന്നത്? ഇത് അവിടെ വിലയുണ്ട് കേട്ടോ.
ബിബിനെടുത്ത് അതിന്റെ പ്രൈസ് ഉണ്ട്.
ഞാൻ ഇവിടെ പിടിച്ചു കൊടുത്ത് നമുക്ക് കണ്ടായിരുന്നു. ഇതാ 4200 റുപ്യ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക് വില വരുന്നു.
അതെ,
ഇതിന്റെ ഡിസൈൻ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട്.
ഇത് നമുക്ക് ഡിസൈനും കളർ ചേഞ്ചും ഒരുപാടുണ്ട് ബിബിനേട്ട, അതൊക്കെ കാണിച്ചോളൂ.
ഇതാ ഇത് നോക്കിയേ, ഇതൊക്കെ നോക്കി നല്ല കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്.
ഇതാ ഇതൊക്കെ കളേഴ്സാണ്,
ഈ ബോർഡറിൽ കണ്ടില്ലേ, ഇതിന്റെയൊക്കെ കണ്ടില്ലേ, നല്ല നല്ല കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ വരുന്നത്.
ഇത് ഫുള്ളും കളർ ചേഞ്ചുകളാണ്. ഇതാ ഇതാ ഇതാ
എല്ലാം കോപ്പർ മയത്തിലാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻസ്.
അതെ, ഇതൊക്കെ കളർ ചേഞ്ചുകളാണ്.
ഇതൊരു രക്ഷയില്ല കേട്ടോ. നോക്കി വെഡിങ് സ്പെഷ്യൽ ഇതൊക്കെ നോക്കി കോഫിയിലെ ഏറ്റവും കുറേ വെറൈറ്റി ആയിട്ടുള്ള വെഡിങ് സാരീസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതെ,
നിങ്ങൾക്ക് എത്ര പുതിയ വെഡിങ് സാരീസ് വേണോ അതെല്ലാം നമ്മുടെ ശരവണ നെയ്ത്ത്. ഇനി വേറൊരു വെറൈറ്റി കൂടി കാണിച്ചു തരാം.
ഇതാ നമ്മുടെ ഒരു ബ്ലൂ സിൽവർ കോപ്പർ കോമ്പിനേഷനിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്.
ഇതൊക്കെ സിൽവർ കോപ്പർ കോമ്പിനേഷൻസ്.
ബോഡി ഫുള്ളായിട്ടും നമുക്ക് കോപ്പറിന്റെ വർക്കാ വരിക. ഇതിൽ ബുട്ടാസ് നമ്മൾ മീന വർക്കിലാണ് ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ ബോഡി ഫുള്ളായിട്ടും സിൽവർ കോപ്പറിന്റെ ബുട്ടാസാ വരുന്നുണ്ടാവുക.
ഇത് കാഞ്ചീപുരം അല്ലേ?
ഇതാ അതിന്റെ മുന്താണി നല്ല റിച്ച് ആയിട്ടുള്ള ഹെവി കാഞ്ചീപുരം മുന്താണിയാ കൊടുത്തേക്കുന്നത്.
Blouse emboss.
Blouse emboss വർക്കില്ല.
പിന്നെ അതേപോലെ തന്നെ വേറൊരു സാരി കൂടി ഞാൻ കാണിച്ചു തരാം.
നമുക്ക്
ഓക്കെ, മീൻചെറിയിൽ വരുന്ന അത് ഈ ഒരു കളറില്ലേ, ഇത് ഡബിൾ നൂലിലാണ് കേട്ടോ നമ്മൾ വാർപ്പ് ചെയ്തിരിക്കുന്നത്.
നീംജറിയിൽ വരുന്നത്. അതെ, ഡബിൾ വാർപ്പ് എന്ന് പറയും, ഡബിൾ വാർപ്പ് എന്ന് പറയും.
കണ്ടില്ലേ,
യൂസ് ചെയ്തേക്കണത് ഫുള്ളും നീംജറി, അത് ഫുള്ളും ജർമ്മൻ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്.
മീൻചെറി ജർമ്മൻ ഐറ്റംസ് അല്ലേ?
നമ്മളെല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും, ബട്ട് ഐറ്റംസ് നമ്മുടെ കയ്യിലും ഉണ്ട്.
ആ ആ അതിന്റെ നമ്മൾ വേറെ ഡിസൈൻ, ഫുൾ ബോഡിയിൽ വേറെ ഡിസൈൻസ്,
അതെ, ഇത് ഫുള്ള് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതിന്റെ കുറെ കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റൂട്ടോ. ഇവിടെയൊക്കെ ഇതിന്റെ ഒക്കെ കുറെ കളക്ഷൻസ്. ഇത് വേറൊരു ക്രീം ഷെയ്ഡും കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇത് അയച്ച് കാണിക്കുന്നില്ല.
ഓക്കെ, സിൽവർ ആണ്.
വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള നമ്മളെ ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്.
അതെ, ഇത് നിങ്ങൾക്ക്
ആണല്ലേ, നല്ല അതിന്റെ കുറെ വെറൈറ്റീസ് ഡിസൈൻ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്. കാരണം ഈ വൈറ്റ് ഷെയ്ഡിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ കൈകൊണ്ടൊക്കെ എടുത്ത് രണ്ടു വട്ടം തുടങ്ങി നോക്കി കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു പുതുമ നഷ്ടപ്പെടും കേട്ടോ.
അതെ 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 അതെ
വെഡിങ് സാരീസ് ഒന്നും അങ്ങനെ ആരും അഴിച്ച് കാണിച്ചു തരില്ല.
പുതുമ നഷ്ടപ്പെടും.
അതൊക്കെ വളരെ.
അത് നമ്മൾ ഫുള്ളായിട്ടും ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഇതില് ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് കുറച്ച് പ്രൈസ് റേഞ്ച് കൂടിയായിട്ട്, അതായത് നിങ്ങളിപ്പോ അഫോർഡബിൾ റേഞ്ചിൽ മാത്രമല്ല നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ ഓക്കെ ആണെന്നുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് പുറത്തൊക്കെ ഒരു 10 30 40,000 വില വരുന്ന പ്യുവർ പട്ട് സാരികളാണ്.
ഈ ഒരു ഇതിന്റെ ഒരു വേറൊരു കളർ ചേഞ്ചും ഒക്കെയാണ്.
ഒക്കെ കാണിച്ചു കൊടുക്കും.
ഞാൻ 2-3 കളർ ചേഞ്ച് ഒരു UK-യിലുള്ള ഒരു ചേച്ചി വിളിച്ചിട്ട് ബ്രോന്റെ പർച്ചേസ് ചെയ്ത് കൊടുത്താണ് കേട്ടോ ഈ ഒരു ക്വാളിറ്റി.
അതെ അതെ അതെ, എടുത്തിരുന്നു. ഇതാ
എന്നിട്ട് ചേച്ചി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്യുവർ സിൽക്കിൽ വരുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ.
ഇത്
വളരെ വെയിറ്റ്ലെസ് ആണ്. ഒരു നിങ്ങൾക്ക് 60 to 800 ഗ്രാമിന്റെ ഉള്ളിൽ മാത്രമേ ഇതിന്റെ വെയിറ്റ് വരുള്ളൂ കല്യാണ സാരിക്ക്.
പിന്നെ ചേച്ചി ഇത് വിളിച്ചിട്ട് ആൻസി ചേച്ചി എന്നാണ് ചേച്ചി അറിയാം, നമുക്ക് വളരെ പേഴ്സണലായിട്ട് അഭിപ്രായമുള്ള ചേച്ചിയാണ്.
അതെ
ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു ഈ മെറ്റീരിയൽ വിളിച്ചിട്ട് ഇതിന്റെ ഒരു ക്വാളിറ്റി 100%.
അതെ,
ഇതിന്റെ ഞാൻ വിലയും കൂടി പറഞ്ഞുതരാം.
18,500 രൂപ.
18,000 രൂപയാണ്. പക്ഷെ ഇതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാം. ഇത് നമുക്ക് സോഫ്റ്റി അല്ലേ, എന്താണല്ലേ നമുക്കിത് ഇത് കാണുമ്പോൾ നമുക്ക് ലൈറ്റ് വെയിറ്റും അതേപോലെ തന്നെ ഇത് കാണുമ്പോൾ നമുക്ക് വലിയ വിലയായിട്ട് തോന്നില്ല.
പ്യുവർ സിൽക്കാണ്. ആ പ്യുവർ സോഫ്റ്റ് സിൽക്കാണ്. അതെ, ബട്ട് ക്വാളിറ്റിക്കാണ് അതിന്റെ പ്യുവർ സിൽക്കാണ്.
ക്വാളിറ്റിയാണ് ഇതിന്റെ പ്യുവർ സിൽക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
അതെ
കാരണം നമുക്ക് തൊടുമ്പോഴും നമുക്ക് വലിയ ഫീലൊന്നും കിട്ടില്ല. പക്ഷെ അറിയുന്നവർക്കാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ,
നിങ്ങൾ ക്വാളിറ്റി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാം.
കാരണം ഇതിന്റെയൊക്കെ ഒരുപാട് ഡിസൈൻ ചേഞ്ച് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു ബോക്സിലൊക്കെ വളരെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസ് മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് ചില്ലി റെഡ് നമ്മൾ ലോ റേഞ്ചിൽ കാണിച്ചു, ഇത് കൂടിയ റേഞ്ചിന്റെയാണ്.
ഇതാ പിന്നെ ഇതാ ഇത് ചില്ലി റെഡില് കൂടിയ റേഞ്ചിൽ വരുന്നത്.
ഇപ്പുറത്താണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം നിങ്ങൾക്ക്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കല്യാണ സാരികളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ കാണണം എന്നുള്ളവർ നേരത്തെ കൂട്ടി വന്ന് നമുക്ക് വീഡിയോ കോൾ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇത് ഡാർക്കായിട്ട് വരുന്ന ഇതാണ് അല്ലേ, വളരെ ഡാർക്കാണ്.
അതെ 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 അതെ, ഇതാ ഇങ്ങനെയാണ് ബോഡി ഫുള്ളും വരുന്നത്.
ഓക്കെ, ഇതിന്റെ വർക്ക് ഹെവി ആണ് കേട്ടോ.
അതെ അതെ, ഇതാ നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
പിന്നെ അതേപോലെ തന്നെ ഇതാ പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള വെഡിങ് സാരീസ് വരുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾക്ക് ക്രിസ്ത്യൻസ് ഒക്കെയാണ്, നിങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡ് വേണ്ട, പേസ്റ്റൽ ഷെയ്ഡ്സ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ കൂട്ടി വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്തിട്ടും വന്ന് പർച്ചേസ് ചെയ്യാം.
എപ്പോഴും നമ്മൾ കല്യാണ പാർട്ടികൾ നേരിട്ട് വരാനാണ് ആവശ്യപ്പെടുന്നത്. കാരണം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് നമുക്ക് നുറിഞ്ഞൊക്കെ, അതായത് നമ്മൾ ഫ്ലീറ്റ്സ് ഒക്കെ എടുത്ത് ഉടുപ്പിച്ച് കണ്ട് നമുക്ക് സാരികൾ എടുക്കാം. ഇതാ
പിന്നെ അതേപോലെ തന്നെ നമുക്ക് സോഫ്റ്റ് സിൽക്കില് പ്യുവർ ഐറ്റം വരുന്നുണ്ട്.
പ്യുവർ ഐറ്റംസ്.
ഇത് കണ്ടില്ലേ, ഇത് ചോക്ലേറ്റ് കളറ്.
ഇതാ ഇതൊരു ചോക്ലേറ്റ് കളറിൽ വരുന്ന ഒരു സാധനമാണ്.
ഇതാ 12,500 ആണ്.
പ്രൈസും കൂടെ ഒന്ന് പറഞ്ഞോളൂ ബിപിനേട്ടാ. അതെ,
ഇതുണ്ട്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ വരുന്നത്.
നമുക്ക് പ്യുവർ ഒക്കെ ഒരു 3000-ന്റെ മുകളിൽ തൊട്ട് അവൈലബിൾ ആണ്.
കണ്ടില്ലേ, കാണുമ്പോ നിങ്ങൾക്ക് ഇതെന്ത് ഇത്ര വില എന്നൊക്കെ തോന്നും.
അതെ, ഈ സാധനം നമ്മുടെ കയ്യിൽ 300 രൂപ മുതൽ സ്റ്റാർട്ടിങ്ങും ഉണ്ട്.
ഇത് ഇല്ലേ,
നിങ്ങൾക്ക് ഏതൊരു പ്രൈസ് റേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതൊക്കെ കൂടുതൽ നമ്മുടെ എറണാകുളം ഈ ക്രിസ്ത്യൻസ് ഒക്കെയാണ് കൂടുതൽ ഈ ഒരു കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യുന്നത്.
അവരാണ് കൂടുതൽ എടുക്കുന്നത്. അതെ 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 അതെ
റേഞ്ച് ഇതിന്റെ ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചോദിച്ചു മേടിക്കാം.
അതെ അതെ.
നമ്മൾ അത്യാവശ്യം ഇപ്പൊ ക്വാളിറ്റി കൂടിയിലേക്കാണ് നമ്മൾ പോയത്. സോഫ്റ്റ് സിൽക്കിന്റെ ഒക്കെ ഒരുപാട് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്, റേറ്റ് കുറവിൽ വരുന്നുണ്ട്.
ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകുന്തോറും റേറ്റ് കുറവുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇതാണ്ടില്ലേ,
നമുക്ക് ഇവൻ 1250 രൂപ മുതൽ കല്യാണ ടൈപ്പ് സാരികൾ അവൈലബിൾ ആണ്.
ഇതൊക്കെ വളരെ വിലക്കുറവിൽ വരുന്ന കല്യാണ സാരീസ് ആണ് കേട്ടോ.
399 ആ റേഞ്ച്.
39 ആ റേഞ്ച് ഒക്കെ വരുന്ന ഒരു റേറ്റിലാണ് ഇത്.
അതെ,
റേറ്റ് കുറഞ്ഞ ഒരു ഐറ്റം ആണ്.
ഇതൊക്കെ കല്യാണ സാരിയിൽ പെട്ട തന്നെയാണ്.
ഇത് എത്ര വരുന്നത്?
ഇതേപ്പുറത്തുണ്ട് 2950.
വെറും 2950 റുപ്യ വരുന്ന, കണ്ടില്ലേ.
അതെ
ഇതൊക്കെ അങ്ങനെ റേറ്റ് കുറഞ്ഞ അതിന്റെ ഡിസൈൻ ചേഞ്ച് ഒക്കെ ഉണ്ട്. നോക്കിയേ, കളർ ചേഞ്ച്, ഡിസൈൻ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്. കുറേ ഐറ്റംസ് ഇതാ. പിന്നെ ഇതാ ഇതൊക്കെ സോഫ്റ്റ് സിൽക്കിൽ സോഫ്റ്റ് കോട്ടൺസിലൊക്കെ വരുന്ന ഐറ്റംസ്.
അതെ, സോഫ്റ്റ് കോട്ടണിൽ വരുന്നുണ്ട്.
അതിൽ നല്ല നല്ല ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. നോക്കി, ഈ ഒരു ഷെയ്ഡൊക്കെ വളരെ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്, ഇംഗ്ലീഷ് കളർ. നോക്കി, വില 2550 രൂപയുള്ളൂ.
അതെ,
പിന്നെ ഇതാ കളർ ജെറിയിലൊക്കെ വരുന്നത്. ഇതൊക്കെ നോക്കി, പ്രത്യേക ഇത് കാണേണ്ട ഒരു കളക്ഷൻ തന്നെയാണ്. ഇതാ നോക്കി, ഒരു ടൈമിൽ ഈ ഒരു സാരി ചോദിച്ചിട്ട് ആൾക്കാർ എത്രയാ വന്നെന്നറിയോ?
എത്ര നല്ല ഓർഡേഴ്സ് ഉണ്ടായിരുന്ന ഒരു സാരീസ് ആയിരുന്നു.
ഇപ്പോഴും ഈ ഒരു സാരി ഭയങ്കര ഡിമാൻഡാണല്ലേ.
ഡിമാൻഡ് ഉണ്ട്, ചോദിച്ചു ചോദിച്ചു വരുന്നവരുണ്ട്.
ഇത് ഈ ഒരു സാരി, ഇതിന്റെ ഇത് എന്ത് ചെറിയ
ഇത് നീംചെറി എന്ന് പറയും.
മീൻ ചെറിയ അല്ലേ? ആ, അതൊരു നോക്കി, ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് സിൽവർ, ഇതിൽ കോൺട്രാസ്റ്റ് ആണ്.
അതെ, അത് സിൽവർ ആണ്.
ഇത് നോക്കി, നല്ല ബേബി പിങ്കും നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ.
പിങ്ക്, ബേബി പിങ്ക് ആണ് കൊടുത്തേക്കുന്നത്.
അതിൽ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
അതെ
നോക്കിയേ, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. ഇതൊക്കെ ഒരു വെഡിങ് സാരിയിൽ ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഒരു വെഡിങ് സാരിയാണ് കേട്ടോ. അങ്ങനെ കുറേ സോഫ്റ്റ് സിൽക്കൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചേച്ചിമാരുടെ അടുത്ത് നമുക്ക് പറയാനുള്ള ഒരു രൂപയ്ക്ക് സാരി കിട്ടുന്ന ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്.
അതെ അതെ.
നമ്മുടെ ഇവിടെ നിന്ന് നമ്മുടെ പേര് പറഞ്ഞിട്ട് 10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന വിവാഹ പർച്ചേസിന് വരുന്ന
വിവാഹ പർച്ചേസ്, വിവാഹ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ 1 രൂപയ്ക്ക് സാരി നമ്മൾ നൽകുന്നതായിരിക്കും.
നൽകുന്നുണ്ട് കേട്ടോ.
അതെ, നമുക്ക് സാരി നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്, കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അത് ഏത് സാരിയാണ് നമ്മൾ കൊടുക്കുന്നത്? ഇതാ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
ഒറ്റ സെക്കൻഡ്.
ഇതാ ആ ഇതാ എവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അതല്ല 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 അതല്ല.
ഇതാ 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 നമുക്ക് കല്യാണത്തിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സാരി തന്നെയാണ് കേട്ടോ ഈ സാരി. ഇതിന്റെ കളർ ചേഞ്ചും കിട്ടും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
അതെ, നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കി തന്നെ ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരികൾ എടുക്കാം നിങ്ങൾക്ക്.
ഈ ഒരു സാരി
അതെ
നിങ്ങൾക്ക് ഈ ഒരു സാരിയാണ് കേട്ടോ നിങ്ങൾക്ക് 1 രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്നത്.
കൊടുക്കുന്നത്. അതെ,
കല്യാണ പാർട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളൂ.
മാത്രം. ഇവൻ 10,000-ന്റെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ ഒരു സാരി 1 രൂപയ്ക്ക് നമ്മൾ നൽകുന്നതായിരിക്കും.
അത് നിങ്ങൾ വെഡിങ് സാരി മാത്രം പർച്ചേസ് ചെയ്യണമെന്നില്ല അല്ലേ?
അതെ, നിങ്ങൾ
വേറെ ഏത് സാരി പർച്ചേസ് ചെയ്യും, ഗിഫ്റ്റ് സാരി ആണെങ്കിലും ഇവിടെ ഒരുപാട് വരുന്നുണ്ട്.
അതെ
വിലക്കുറവിലുള്ള ഗിഫ്റ്റ് സാരീസ് ഒരുപാട് വരുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു എപ്പിസോഡ് നമ്മൾ ശരവണ നെയ്ത്തുകടയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അതെ. പിന്നെ നമുക്ക് ഈ ഓഫറിന്റെ കാലാവധിയും കൂടെ പറയാം.
അപ്പൊ നീ ആ ആ
നമ്മൾ ഈ ഒരു മാസം മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്.
അതെ അതെ, ജനുവരി 31-ാം തീയതി എന്ന് പറയുന്ന ഡേറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു ഓഫർ നമ്മൾ തീരുന്നതായിരിക്കും കേട്ടോ.
അപ്പോ അതെ, ക്ലോസ് ചെയ്യുന്നതായിരിക്കും.
കാരണം ഇത് എപ്പോഴും നമുക്ക് ഈ ഓഫർ കൊടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഷോപ്പുകാർക്കാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നത്, നഷ്ടം വരും.
അതെ അതെ,
ഈ ഒരു സാരിയൊക്കെ 1800 സംതിങ് വില വരുന്നതാണ്. ഞാൻ കാണിച്ചു തരാം.
വരുന്നതാണ്. നമുക്ക്
എന്താ നോക്കി, 1850 രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ബ്രദർ നമുക്ക് ഈ ഒരു ഓഫർ തന്നിരിക്കുന്നത്.
നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്. അതെ.
ഇതേപോലെ തന്നെ നല്ല നല്ല ഓഫറുമായിട്ട് നമ്മൾ വീണ്ടും അടിപൊളി ഒരു കല്യാണ സാരികളുമായിട്ട് പുതിയ ലേറ്റസ്റ്റ് മോഡൽ വരുമ്പോൾ നമ്മൾ അതുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക്. എല്ലാ ചേച്ചിമാർക്കും thank you.